ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് മൂന്നാം തീയതി, നമ്മുടെ വണക്ക മാസത്തിന്റെ മൂന്നാമത്തെ ദിവസം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി: നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് നാം പഠിക്കണം. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചുവെന്ന് കരുതുമ്പോഴും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുവാൻ പരിശുദ്ധ അമ്മയിൽ നിന്ന് നാം പഠിക്കണം. ഈശോയെ എങ്ങനെ സ്നേഹിക്കണമെന്ന് പരിശുദ്ധ അമ്മയിൽ നിന്ന് നാം പഠിക്കണം. പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനികളായ നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, ദൈവവിശ്വാസത്തിൽ ജീവിക്കുവാൻ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സ്വന്തമാക്കണം. ആദിയിൽ ദൈവം മനുഷ്യനെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ദൈവത്തിന്റെ വലിയ ആഗ്രഹമായിരുന്നു താൻ സൃഷ്ടിച്ച ആ മനുഷ്യരൊക്കെ തന്റെ കൂടെ ഉണ്ടാകണമെന്ന്. പക്ഷെ സാത്താന്റെ പ്രലോഭനത്താൽ ആദ്യ മാതാപിതാക്കന്മാർ തങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി പാപം ചെയ്തു. എന്നാൽ പരിശുദ്ധ അമ്മ തന്റെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് അനുസരിച്ച് ജീവിക്കുവാനായിട്ട് തയ്യാറായപ്പോൾ പരിശുദ്ധ അമ്മ ഈ ലോകത്തിന് പുതിയ ഹവ്വയായിട്ട് മാറുകയാണ്. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ച് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് സമ്മതം മൂളിയപ്പോൾ വലിയ ഒരു വെല്ലുവിളിയാണ് പരിശുദ്ധ അമ്മ ഏറ്റെടുത്തത്. കാരണം കന്യക ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ മോശയുടെ നിയമം അനുസരിച്ചുകൊണ്ട് അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നതായിരുന്നു നിയമം. വിവാഹത്തിന് മുമ്പ് അവൾ ഗർഭവതിയായിട്ട് അറി ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവളെ കല്ലെറിഞ്ഞ് കൊന്നേനെ.
അതൊക്കെ മറന്നുകൊണ്ട് തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ ദൈവഹിതത്തിന് സമ്മതം മൂളുകയാണ്. നമ്മൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കേണ്ടതും ഇത് തന്നെയാണ്. നമ്മുടെ ആഗ്രഹങ്ങളല്ല, ദൈവത്തിന്റെ ആഗ്രഹം എന്നിൽ നിറവേറട്ടെ എന്ന് നാം പ്രാർത്ഥിക്കണം. വലിയ വേദനയുടെ സമയത്ത് ഗെത്സമേനിൽ ഈശോ പ്രാർത്ഥിച്ചതും ഇപ്രകാരം തന്നെയല്ലേ? പിതാവേ, എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ദൈവഹിതത്തിന് അനുസരിച്ചുകൊണ്ട് ജീവിച്ച ആ അമ്മയും മോനെയും നമുക്കും നമ്മുടെ ജീവിതത്തിലെ അനുകരിക്കാം. രണ്ടാമതായിട്ട്, എല്ലാം അസ്തമിച്ചുവെന്ന് കരുതിയപ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ പരിശുദ്ധ അമ്മയിൽ നിന്ന് നാം പഠിക്കണമെന്നാണ് പാപ്പ പറഞ്ഞത്. ഓർക്കുക, ക്രിസ്തുവിന്റെ മരണശേഷം എല്ലാം അസ്തമിച്ചു എന്ന് കരുതിക്കൊണ്ട് പല വഴിക്ക് ചിതറിപ്പോയ ശിഷ്യന്മാരെ പരിശുദ്ധ അമ്മ വിളിച്ചു കൂട്ടുകയാണ്. അവരെ തന്റെ കൂടെ ഇരുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പിന്നീട് അവര് എങ്ങനെയാണ് ഈ ലോകത്തിന്റെ മുമ്പിൽ ദൈവത്തിന് സാക്ഷികളായിട്ട് മാറിയതെന്ന്. എല്ലാം അസ്തമിച്ചു എന്ന് കരുതിക്കൊണ്ട് ഇരുന്ന അവരെ പരിശുദ്ധ അമ്മ ശക്തിപ്പെടുത്തിയപ്പോൾ ഈ ലോകത്തിന് സുവിശേഷം പകർന്നു കൊടുക്കുവാനായിട്ട് അവരുടെ ജീവിതം അവർ മാറ്റിവെക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുമ്പോൾ, പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഓർക്കുക, ഒന്നും അവസാനിച്ചിട്ടില്ല. ഈ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും ഒരു പുതിയ തുടക്കം നമുക്ക് കുറിക്കുവാനായിട്ട് സാധിക്കും. ദൈവത്തിന് നമ്മെ എല്ലാവരെയും കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അതാണ് ജെറമിയാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാം വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, നിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളപ്പോൾ ഈശോയുടെ മുമ്പിലിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, വിശ്വാസം കൈവിടാതെ. അപ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. വീണ്ടും പരിശുദ്ധ അമ്മയിൽ നിന്ന് നാം പഠിക്കേണ്ട മറ്റൊരു കാര്യം ഈശോയെ എങ്ങനെ സ്നേഹിക്കണം എന്നതാണ്. ഓർക്കുക, കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ ഈശോയുടെ കൂടെ നടന്നവളാണ് പരിശുദ്ധ അമ്മ.
ആ പരിശുദ്ധ അമ്മ പലവിധത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോഴൊക്കെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ഈശോയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പരിശുദ്ധ അമ്മ നടക്കുകയാണ്. തന്റെ മകനെ കൊന്നവർ തന്നെയും കൊല്ലുമെന്ന് പരിശുദ്ധ അമ്മ ചിന്തിക്കാതെ ആ കുരിശിൻ ചുവട്ടിലെ യേശുവിനെ നോക്കി നിൽക്കുന്ന ആ അമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ ഒരു വിശ്വാസ മാതൃകയാണ്. സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ ഒരു മാതൃക. ഈശോയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കുക. വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം പറഞ്ഞു വച്ചിട്ടുണ്ട്, പരിശുദ്ധ അമ്മ ഈശോയെ ഉദരത്തിൽ വഹിക്കുന്നതിന് മുമ്പ് അവൾ ഹൃദയത്തിൽ വഹിച്ചിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ ഈശോയോടുള്ള സ്നേഹത്താൽ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം ജീവിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ ലോകത്തിന് വലിയ ഒരു സാക്ഷികളായിട്ട് മാറും. പരിശുദ്ധ അമ്മയിൽ നിന്ന് നാം ഈ മൂന്ന് കാര്യങ്ങൾ സ്വന്തമാക്കാം. ഒന്ന്, എല്ലാം ദൈവഹിതത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. രണ്ട്, എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചുവെന്ന് തോന്നുമ്പോഴും വിശ്വാസം കൈവിടാതെ നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമതായിട്ട്, എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് നമുക്ക് പഠിക്കാം. അങ്ങനെ ഈ ലോകത്തിന് സാക്ഷിയായിട്ട് മാറുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി മൂന്നാം തീയത്തെ വണക്കത്തിന്റെ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. ദൈവമേ, അങ്ങ് പരിശുദ്ധ കന്യകാമറിയത്തെ അമലോത്ഭവം എന്ന സവിശേഷ ദാനത്താൽ അലങ്കരിക്കുകയുണ്ടായല്ലോ. ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത പറയുന്നു. അമലോത്ഭവ ജനനി, അങ്ങ് പാപരഹിതമായ ജന്മത്തെ അത്യധികം വിലമതിക്കുന്നവളായി ഞങ്ങളെ അറിയിച്ചു. അമലോത്ഭവനാഥെ, പാപരഹിതമായ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആത്മശരീര വിശുദ്ധി ഞങ്ങളെ അവിടുത്തേക്ക് പ്രിയങ്കരമാക്കി തീർക്കുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങൾക്ക് അതിനുള്ള ദാനങ്ങൾ ദിവ്യസുതനിൽ നിന്നും പ്രാപിച്ച് തരണമേ. ആമേൻ.
പാപികളുടെ സങ്കേതമേ, എല്ലാ ക്രിസ്ത്യാനികൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
ഇന്നത്തെ സുകൃതജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.